മലയാള സിനിമയെ ഏറ്റവും ഞെട്ടിച്ച വാർത്തകളിലൊന്നാണ് ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും വിവാഹമോചനം മാതൃകാ ദമ്പതികളെന്ന് അറിയപ്പെട്ടിരുന്ന താരങ്ങൾ രണ്ടായിരത്തി പതിനാലിലാണ് വേർപിരിഞ്ഞത് വിവാഹമോചനശേഷം സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടെ മഞ്ജു വാര്യർ മടങ്ങിയെത്തി എന്നാൽ ഇരുവരുടെയും മകൾ മീനാക്ഷി അച്ഛനൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെട്ടത് പിന്നീട് ഇതിൻ്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ മകളുടെ തീരുമാനത്തെ അനുകൂലിച്ച ഒരു തുറന്ന കത്തുമായി മഞ്ജു വാര്യർ എത്തിയിരുന്നു ദിലീപുമായി വേർപിരിഞ്ഞതിനു ശേഷം മഞ്ജു വാര്യർ തൃശൂരിലെ തന്റെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു എന്നാൽ മകൾ മീനാക്ഷി അച്ഛനായ ദിലീപിനൊപ്പം നടൻ്റെ കുടുംബ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഇത് പല കോസിപ്പുകൾക്കും കാരണമായി മഞ്ജു വാര്യർ സിനിമയിൽ ശ്രദ്ധ ചെലുത്താനായി മകളെ അച്ഛനൊപ്പം വിട്ടുവെന്ന് ദിലീപ് ആരാധകർ ആരോപിക്കുകയും നടിയെ ട്രോളുകയും ചെയ്തു എന്നാൽ മഞ്ജുവിന്റെ ആരാധകർ അമ്മയെ തള്ളിക്കളഞ്ഞതിന് മീനാക്ഷിയെയും മകളെ തട്ടിയെടുത്തതിന് ദിലീപിനെയും ഭാഷയിൽ വിമർശിച്ചു എന്നാൽ അധികം വൈകാതെ എല്ലാ കിംവദന്തികൾക്കും മറുപടി പറയുന്ന ഒരു തുറന്ന കത്തുമായി മഞ്ജു എത്തി തന്റെ മകളെ കസ്റ്റഡി യുദ്ധത്തിലേക്ക് വലിച്ചഴയ്ക്കാൻ ഉദ്ദേശമില്ലെന്ന് തുറന്നു പറഞ്ഞ നാട്ടിൽ മീനാക്ഷിയെ ഏൽപ്പിച്ചത് ഏറ്റവും സുരക്ഷിതമായ കാര്യങ്ങളിലാണെന്നും കൂട്ടിച്ചേർത്തിരുന്നു മീനുട്ടിക്ക് അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മറ്റാരേക്കാളും നന്നായി അറിയാം ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചഴയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല അവളോടൊപ്പം എന്നും ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാവും മഞ്ജു തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇന്ന് തന്റെ എം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തന്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യമാത്തവനാണ് മീനാക്ഷി ഡോക്ടർ ആയതിന്റെ സന്തോഷം ദിലീപ് പങ്കുവച്ച സമയത്ത് മകൾ മഞ്ജു വാര്യ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ ീഡിയ ആഘോഷിച്ചിരുന്നു എന്നാൽ അധികം വൈകാതെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു പക്ഷെ അമ്മയാവട്ടെ എന്നും പരിഭവം ഒന്നുമില്ലാതെ മകളെ ഫോളോ ചെയ്യുന്നുണ്ട് പിന്നീട് മഞ്ജു വാര്യയുടെ അച്ഛൻ മാധവ്മാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശ്ശൂരുള്ള വീട്ടിലേക്ക് മീനാക്ഷി എത്തിയിരുന്നു എന്തായാലും മഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് കൊണ്ട് ദിലീപിനൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയായിരുന്നു മീനാക്ഷി ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾ സത്യമാക്കിക്കൊണ്ട് ദിലീപ് നടി കാവ്യ മാധവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ തീരുമാനത്തിന് ഉണ്ടായിരുന്നു അതിനു മുമ്പ് വനിതാ മാസികക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഏറ്റവും നിർബന്ധിച്ചത് മകളാണെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നു പിന്നീട് നടിയെ ആക്രമിച്ച കേസിൽ നടൻ അറസ്റ്റിലായപ്പോഴും മകൾ മീനാക്ഷി അച്ഛനൊപ്പം തന്നെയായിരുന്നു ഒരു അഭിമുഖം ത്തിൽ തനിക്കും കാവ്യക്കും ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്ന് പേരിട്ടത് മീനാക്ഷിയാണെന്നാണ് ദിലീപ് വെളിപ്പെടുത്തിയിരുന്നത് കാവ്യയോടും മഹാലക്ഷ്മിയോടും അടുത്ത ബന്ധമാണ് മഞ്ജു വാര്യടേയും ദിലീപിന്റെയും മകൾക്കും ഉള്ളത്